മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിലെത്തി ഭീതി പരത്തി കാട്ടാന. മൂന്നാർ നല്ലതണ്ണി ITDക്ക് സമീപമുള്ള വീടുകൾക്കരികിലാണ് കാട്ടാന എത്തിയത്. പുലർച്ചെ 5 മണിയോടെ എത്തിയ കാട്ടാന ഏറെ സമയം പ്രദേശവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി. പിന്നീട് വനംവകുപ്പ് എത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി.
വേനൽ കനത്തതോടെ മൂന്നാർ മേഖലയിൽ വന്യജീവികൾ കൂടുതലായി കാടിറങ്ങുകയാണ്. കാട്ടാന ശല്യമാണ് അതിരൂക്ഷം. ദിവസവും ജനവാസ മേഖലകളിൽ കാട്ടാനകളെത്തി ഭീതി പരത്തുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. മൂന്നാർ നല്ലതണ്ണി ITDക്ക് സമീപമുള്ള വീടുകൾക്കരികിലാണ് ഒടുവിൽ കാട്ടാന ഇറങ്ങിയത്. പുലർച്ചെ 5 മണിയോടെ എത്തിയ കാട്ടാന ഏറെ സമയം പ്രദേശവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി. പിന്നീട് വനംവകുപ്പെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി. പടയപ്പിയടക്കമുള്ള ഒറ്റയാന്മാർ ജനവാസ മേഖലയ്ക്കരികിൽ നിന്നും പിൻവാങ്ങാത്ത സ്ഥിതിയുണ്ട്. രാപകൽ വ്യത്യാസമില്ലാതെ തൊഴിലാളി കുടുംബങ്ങൾ വന്യജീവികളെ ഭയന്ന് തോട്ടം തൊഴിലിൽ ഏർപ്പെടേണ്ട സാഹചര്യമുണ്ട്. കാട്ടാനകളെ ഭയന്ന് രാത്രികാലങ്ങളിൽ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നു. പോയ വേനൽക്കാലത്ത് കാട്ടാനക്കലിയിൽ മൂന്നാർ മേഖലയിൽ മനുഷ്യജീവൻ പൊലിയുന്ന സാഹചര്യവുമുണ്ടായി. വേനൽ കനക്കുന്നതോടെ കാട്ടാനയും പുലിയുമൊക്കെ കൂടുതലായി കാടിറങ്ങുമോ എന്ന ആശങ്ക കുടുംബങ്ങൾ പങ്കുവച്ചു. News bureau, Adimali.